ദുഃഖവാർത്ത. അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് ഒരു നാട്. വയനാട്ടിൽ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറായ ശ്രീലതയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിക്ക് നാൽപ്പത്തിയാറ് വയസ്സായിരുന്നു. എടവക പഞ്ചായത്ത് ഓഫീസിലെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറായിരുന്നു ശ്രീലത. കൊല്ലം സ്വദേശിയാണ്. വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവം. അബോധാവസ്ഥയിൽ കണ്ടെത്തിയ ശ്രീലതയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരണം സംഭവിക്കുകയായിരുന്നു. പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. ശ്രീലതയ്ക്ക് നാൽപ്പത്തി ആറ് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ശ്രീലതയ്ക്ക് ആദരാഞ്ജലികൾ.